Hello, welcome to Sain World. അങ്ങനെ നമ്മൾ കുറച്ചധികം ഗ്യാപ്പൊക്കെ എടുത്ത് വീണ്ടും കുക്കിങ്ങിലേക്ക് തന്നെ ഇറങ്ങി അല്ലേ? ലോക്ക്ഡൗൺ ഒക്കെ അല്ലേ, നമുക്ക് കുറച്ചധികം അധ്വാനിച്ച് കുക്ക് ചെയ്താലോ? എന്താണ് ഇത്ര അധ്വാനിച്ച് കുക്ക് ചെയ്യാനുള്ളതെന്നല്ലേ? ഉരലും അമ്മിയും ഒക്കെ മറന്നു തുടങ്ങി അല്ലേ? എന്നാൽ നമുക്ക് ഉരല് കൊണ്ട് നമുക്കൊരു പായസം ഉണ്ടാക്കിയാലോ? എന്ത് പായസം ഉരലോണ്ട് ഉണ്ടാക്കാൻ അല്ലേ? ഇപ്പോൾ ഒരുപാട് കിറ്റുകളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ടല്ലോ. കിറ്റിലുള്ള ഒരു പ്രധാന സാധനം എന്താ? ചെറുപയർ. ചെറുപയർ നമുക്കൊന്ന് ഇടിച്ച് പരിപ്പെടുത്ത് ഒരു അടിപൊളി മധുരം ഉണ്ടാക്കിയാലോ? എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇടിച്ച് പൊടിച്ചൊരു അടിപൊളി ചെറുപയർ പായസം.
ആവശ്യത്തിനുള്ള ചെറുപയറെടുത്ത് നന്നായി കഴുകി വൃത്തിയാക്കി വറുത്തെടുക്കണം, അഥവാ ചൂടാക്കിയെടുക്കണം. നന്നായി ചൂടായാൽ മാത്രമേ നമുക്ക് ഇടിച്ച് പരിപ്പെടുക്കാനാവൂ. ചെറുപയറിൻ്റെ കളർ നന്നായി ഒന്ന് മാറി വരണം. നിങ്ങൾ കാണുന്നില്ലേ പച്ച ചെറുപയർ ഒരു ഇളം ബ്രൗൺ നിറത്തിലേക്കായി വന്നത്? അതിനുശേഷം ആ ചൂടോട് കൂടി തന്നെ ഉരലുണ്ടെങ്കിൽ ഉരലിലിട്ട് നന്നായി ഇടിച്ചിടിച്ച് പരിപ്പെടുക്കണം. നല്ലൊരു എക്സസൈസുമായി നമുക്ക് നല്ലൊരു മധുരവുമായി. കണ്ടോ കണ്ടോ, നമ്മൾ ഇടിച്ച് പൊടിക്കുന്നതിനനുസരിച്ച് പരിപ്പിളകി വരുന്നത്. ഈ വെള്ള നിറത്തിൽ കാണുന്നതാണ് നമുക്ക് പായസത്തിനാവശ്യമായ പരിപ്പ്. ഇതിനി ഒരു മുറത്തിലേക്കിട്ട് നന്നായി ചേറിയെടുക്കണം. ചെറുപയറിൻ്റെ തൊലിയും പരിപ്പും വേറെ വേറെ ആക്കിയെടുക്കണം. ഇനി ഇടിച്ച് പരിപ്പാവാത്തത് മാറ്റിയെടുത്ത് മാറ്റി ഒന്നും കൂടി ഇടിക്കുകയും വേണം. വീട്ടിൽ ഉരലും മുറവും ഒന്നുമില്ലെന്ന് പറഞ്ഞ് വിഷമിക്കണ്ട കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഭയങ്കര മെനക്കെടാന്ന് വിചാരിക്കുന്നവർ ചെയ്യാനും പോണ്ട. കടയിൽ പോയി ചെറുപയർ പരിപ്പെന്ന് പറഞ്ഞ് വാങ്ങിച്ചാൽ നമുക്കത് വെച്ച് പായസം ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇതിനോടടുത്ത് എത്തില്ല അതിൻ്റെ ടേസ്റ്റ് എന്ന് ഉറപ്പാണ്. പിന്നെ ആരോഗ്യ ഗുണവും. എന്തായാലും ഇങ്ങനെ ചെയ്തു നോക്കിയാൽ ആരോഗ്യവും രുചിയും ഒന്ന് വേറെ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.
ഇടിക്കലും ചേറലുമെല്ലാം ഒരു പണിയാണെന്ന് കരുതണ്ട കേട്ടോ. പ്രത്യേകിച്ച് ഈ ലോക്ക്ഡൗൺ സമയത്ത് അതൊരു വ്യായാമം കൂടിയാണ്. പായസത്തിലേക്കുള്ള മധുരത്തിനാവശ്യമായ ശർക്കര നന്നായി ഒരു പാത്രത്തിലിട്ട് കുറച്ച് വെള്ളവും ചേർത്ത് ലയിപ്പിച്ച് മാറ്റിയെടുത്ത് വെക്കുക. പിന്നീട് നമുക്ക് വേണ്ടത് തേങ്ങയാണ്. ഞാനിവിടെ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി തേങ്ങ ചുരണ്ടിയെടുത്ത് തേങ്ങാപ്പാലെടുക്കണം. ഒന്നാം പാലും രണ്ടാം പാലും അങ്ങനെ രണ്ട് പാത്രങ്ങളിലായി മാറ്റി വെച്ചോളൂ കേട്ടോ. രണ്ടാം പാലിൽ വെച്ചിട്ടാണ് നമ്മൾ വേവിക്കുക. വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒന്നാം പാൽ ഒഴിക്കാം. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം അധികം വേവിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇടിച്ച് പൊടിച്ച് വെച്ച നമ്മളെ പരിപ്പ് നന്നായി കഴുകിയെടുത്ത് നമുക്ക് വേവിക്കാൻ ആവശ്യമായ പാത്രത്തിലേക്കിടാം. ഞാനിവിടെ കുക്കറാട്ടോ എടുക്കുന്നത്. ഒരുപാട് അധ്വാനിച്ചില്ലേ, ഇനി വയ്യ. കുക്കറിലിട്ട് ഒരു വിസിലടിച്ചാൽ സംഭവം കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് കലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ വെച്ച് വേവിക്കുകയാണെങ്കിൽ അത്യുത്തമം കേട്ടോ. കാരണം ഞാനിപ്പോൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് രാത്രിയായി, അപ്പോൾ ഇനി അടുപ്പിൻ്റെ അടുത്തേക്ക് ഓടാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് മാത്രമാണ് കുക്കറിലിട്ടത്. നമ്മൾ പരിപ്പിട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എടുത്തു വെച്ച ആ രണ്ടാം പാലും കൂടി ഒഴിച്ച് കുക്കറിലാണെങ്കിൽ ഒരൊറ്റ വിസിലടിച്ച് ഇങ്ങ് വാങ്ങി വെക്കുക. അതിനുശേഷം നമുക്ക് ശർക്കരയും ഒന്നാം പാലും എല്ലാം ചേർക്കാം. അടുപ്പത്താണ് നിങ്ങളിത് വെക്കുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് നന്നായി തീയൊന്ന് കത്തിച്ചു കൊടുത്താൽ മതി. നിങ്ങൾക്കറിയാലോ, അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. വെന്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പാകമാക്കി വെച്ച ശർക്കര പാനി അതിലേക്കൊഴിച്ച് നന്നായി യോജിപ്പിച്ചെടുക്കുക. ശർക്കരപ്പാനി ഒഴിച്ച തീയൊന്ന് ചെറുതായിട്ട് കത്തിച്ചോളൂ കേട്ടോ. ശർക്കരപ്പാനിയും നമ്മളെ പരിപ്പും കൂടി നന്നായി തിളച്ച് വരുമ്പം നമ്മൾ മാറ്റി വെച്ച ഒന്നാം പാല് നമുക്ക് അതിലേക്ക് ഒഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോഴേക്ക് തന്നെ നന്നായിട്ട് പായസം ഒന്ന് കുറുകി വരും. ആ കുറുകി വന്ന പായസത്തിലേക്ക് തേങ്ങാക്കൊത്ത് ചെറുതായി അരിഞ്ഞ് നെയ്യിൽ വാട്ടി മൂപ്പിച്ച് ഇതിലേക്കിട്ട് കുടിച്ചാലുണ്ടല്ലോ എൻ്റെ സാറേ, പിന്നെ ചുറ്റുള്ളതൊന്നും കാണൂല. കണ്ണടിച്ച് പോകുന്നൊന്നല്ല കേട്ടോ, അതിൻ്റെ ടേസ്റ്റ് അത്രത്തോളം ഉണ്ടെന്നാണ് അർത്ഥം.
ചെറിയ വ്യായാമമൊക്കെ ചെയ്ത് അടിപൊളി മധുരം ഉണ്ടാക്കി കഴിച്ച് ഉമ്മറത്തിരുന്ന് മഴയും കൂടിയാണെങ്കിൽ പിന്നെ പറയണ്ട. വീട്ടിൽ ചെറിയ കുട്ടികൾ മുതൽ വയസ്സായവർക്ക് വരെ ധൈര്യമായിട്ട് കൊടുക്കാം. കാരണം നമ്മളിത് അധ്വാനിച്ചുണ്ടാക്കിയതല്ലേ. എന്തായാലും നിങ്ങൾ ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കില്ലേ? അടിപൊളി വീഡിയോസ് ഇനിയും വരും. അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും ചെയ്യുക. പായസം കുടിച്ചിട്ട് അഭിപ്രായം അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. എന്നാൽ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിലേക്ക് കാണാം. Bye bye.